ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിനാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഒൻപത് പത്തൊമ്പത് എ എം, തിരുവാതിരയാണ് നക്ഷത്രം, തിരുവാതിര രണ്ടാം പാദം, കന്നിലഗ്നം, രണ്ട് ശൂന്യം മൂന്ന് ശൂന്യം, നാലിൽ രാഹു ഗുളികൻ, അഞ്ചിൽ ശനി, ആറ് ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് കുജൻ, പത്തിൽ കർമ്മസ്ഥാനത്ത് ചന്ദ്രൻ കേതു, പതിനൊന്നിൽ ബുധൻ, പന്ത്രണ്ടിൽ സൂര്യൻ ഗുരു ശുക്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹം വൈകുന്നു എന്ന കാരണത്തെ തുടർന്നാണ് ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നത്. ഇവിടെ പ്രധാനമായും ചിന്തിക്കേണ്ടത് ലഗ്നാൽ ഏഴിൻ്റെ അധിപനായ ഗ്രഹം വ്യാഴം നിൽക്കുന്നത് പന്ത്രണ്ടിൽ വിവാഹകാരകനായ ശുക്രനോടൊപ്പവും സൂര്യനോടൊപ്പവും സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് ഈ മൂന്ന് ഗ്രഹങ്ങളും നിൽക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രധാനമായും വിവാഹാധിപൻ സൂര്യനോടൊപ്പം, പ്രത്യേകിച്ചും ശുക്രനും സൂര്യനും ഒരേ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ വിവാഹം താരതമ്യേന വൈകും. സമപ്രായക്കാരുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരെക്കാൾ കൂടുതൽ ഒരല്പം വൈകിയായിരിക്കും ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് വിവാഹം നടക്കുക. വിവാഹം നടന്നാൽ തന്നെയും ശുക്രനും സൂര്യനും ഒരു രാശിയിൽ, അതായത് ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായ ഗ്രഹം ശുക്രനാണ്. ആ ശുക്രൻ സൂര്യനോടൊപ്പം സൂര്യൻ്റെ രാശിയിൽ ശത്രുക്ഷേത്രമാണ് നിൽക്കുമ്പോൾ വിവാഹശേഷവും അല്പസ്വല്പം ചെറിയ വഴക്കുകൾ, സൗന്ദര്യപ്പണക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള, പ്രത്യേകിച്ചും ദേഷ്യ സംബന്ധമായിട്ടൊക്കെ വിഷയങ്ങളെ തുടർന്ന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇത്തരം ആളുകൾക്ക് വളരെ കൂടുതലാണ്. ഇതെല്ലാവർക്കും ഒരേപോലെ ബാധകമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഏറിയ പങ്കും പല ആളുകൾക്കും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. പ്രധാനമായും വിവാഹത്തെ വൈകിപ്പിക്കുന്ന ഒരു പ്രോസസ്സ് ഇവിടെ ശുക്രൻ, സൂര്യൻ, ഗുരു ഈ മൂന്ന് ഗ്രഹങ്ങൾ കൃത്യമായി തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ലഗ്നാൽ പത്തിൻ്റെ അധിപനായ ഗ്രഹം പതിനൊന്നിൽ നിൽക്കുന്നു. ലഗ്നാൽ പത്തിൽ ചന്ദ്രൻ കേതു. ലഗ്നാൽ പത്തിൽ ചന്ദ്രൻ കേതു എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ചന്ദ്രൻ കേതുവിനോടൊപ്പം തൊഴിൽ സ്ഥാനത്ത്, അതായത് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് അത്ര ശുഭമല്ല എന്ന് പറയേണ്ടി വരും. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ, അവിടെ കേതു നിൽക്കുമ്പോൾ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ അല്ലെങ്കിൽ മനോവിഷമങ്ങൾ അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നടന്നിരിക്കാം അല്ലെങ്കിൽ നടക്കാം അല്ലെങ്കിൽ സംഭവിക്കാം. അതിൻ്റെ ഭാഗമായി അറിഞ്ഞോ അറിയാതെയോ നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയും ഈ വ്യക്തി കടന്നു പോകേണ്ടി വന്നേക്കാം. ഒരു പക്ഷേ ഇഷ്ടപ്പെടാത്ത തൊഴിൽ മേഖലകളിലും ചില സമയത്ത് പ്രവർത്തിക്കേണ്ടിയും വന്നേക്കാം. അതുമല്ലെങ്കിൽ അന്യദേശവാസത്തിലൂടെ ജോലി സമ്പാദിക്കുക, അവിടെ മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവപ്പെടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട്. കർമ്മസ്ഥാനത്ത് ചന്ദ്രൻ, മനസ്സിൻ്റെ അധിപൻ, അതോടൊപ്പം തന്നെ അവിടെ കേതു നിൽക്കുമ്പോൾ ഇത്തരം ആളുകൾക്ക് പൊതുവേ കാണുന്ന ഒരൊറ്റ വാക്കിൽ പറഞ്ഞാലുള്ള ഫലമാണ് ജോലി സംബന്ധമായി എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുക എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് പതിനൊന്നിലാണ്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് കുജനാണ്. ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാവട്ടെ പന്ത്രണ്ടിലും ശത്രുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ, ചെറിയ കാലതാമസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങളുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നാലിലാണ് രാഹു നിൽക്കുന്നത്. ഒപ്പം അവിടെ ഗുളികനുണ്ട് ഗുളികനുണ്ട്. ദൃഷ്ടിയേക്കാൾ ഉപരിയായിട്ട് ലഗ്നാൽ നാലിലൊക്കെ രാഹു അല്ലെങ്കിൽ ഗുളികൻ എന്ന് പറയുമ്പോൾ ഇത്തരം വ്യക്തികൾ ലോൺ പോലെയുള്ള, കടം പോലെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനൊരു പ്രത്യേക മുൻകരുതൽ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ചില ആളുകളെയൊക്കെ കണ്ടിട്ടില്ലേ, ലോൺ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും അടച്ചു തീർക്കാൻ പറ്റാതെ വരികയും അതുമൂലം ധനനഷ്ടം പോലെയുള്ള അല്ലെങ്കിൽ മനോവിഷമം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത്തരം ആളുകൾക്ക് പ്രധാനമായും നാലിൽ ശനി, രാഹു, ഗുളികൻ, കേതു പോലെയുള്ള, കുജൻ പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ വാഹനങ്ങൾ സംബന്ധമായും വീട് സംബന്ധമായിട്ടൊക്കെ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ലോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങളുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും ലഗ്നാൽ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ മനോ ബലമുണ്ടാകും, ഉറച്ച മൻ മനസ്സുണ്ടാകും, നല്ല ധൈര്യവും ഉണ്ടാകും. ഏത് രാത്രിയിലും ഏത് പാതിരാത്രിയിലും ഏതിരുട്ടത്തും എങ്ങനെയും പോകുന്നതിന് വേണ്ടുന്ന ധൈര്യം ഇദ്ദേഹത്തിനുണ്ടാകും. എന്നാൽ ഉള്ളിൽ ചെറിയ ചില ആശങ്കകളും ഉണ്ടാകും. മനസ്സിൻ്റെ കാരകനായ ഗ്രഹം കേതുവിനോടൊപ്പം നിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി വരുന്നത് കൊണ്ടും ഒരു മനോചഞ്ചലത എന്നൊക്കെ പറയത്തില്ലേ, ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നതിന് പകരം ആ തീരുമാനം വേണ്ട, മറ്റൊന്ന് മതി എന്ന് പറയുന്ന ഒരു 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 കൺഫ്യൂഷൻ പോയിൻ്റൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് ഏതൊരു ഗ്രഹനിലയിലും നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്കാണ്. മൂന്ന് ഏഴ് പത്ത് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. അതായത് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ പതിനൊന്നിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇത്തരം ആളുകൾക്ക് തൊഴിൽ സംബന്ധമായിട്ട് ചെറിയ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ധനസ്ഥാനത്തേക്കും ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതായത് ലഗ്നാൽ രണ്ടാണ് ഏതൊരാളുടെയും ധനസ്ഥാനമെന്ന് പറയുന്നത്. അവിടേക്ക് മൂന്ന് ഏഴ് പത്ത് ദൃഷ്ടികൾ പ്രകാരം പത്താമത് ദൃഷ്ടി എന്ന് പറയുന്നത് ധനസ്ഥാനത്തേക്കാവുമ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക കരുതലും മുൻകരുതലും പോലെയുള്ള കാര്യങ്ങളും വേണം. പ്രത്യേകിച്ചും നാലിൽ രാഹു ഗുളികൻ നിൽക്കുന്നു, രണ്ടിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ലോൺ, കടം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിനൊരു പ്രത്യേക മുൻകരുതൽ തന്നെ, ജാഗ്രത തന്നെ പാലിക്കേണ്ടി വരും. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലേക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാലിലേക്ക്, അതായത് രാഹുവും ഗുളികനും നിൽക്കുന്നിടത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് ഈ രണ്ട് ഗ്രഹങ്ങളുടെയും നെഗറ്റീവായിട്ടുള്ള ഫലത്തെ ഒരു പരിധിവരെ, പൂർണ്ണമായും എന്ന് പറയാൻ കഴിയില്ല, ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് കാരണമാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആ ഫലം കുറയ്ക്കുക, ആ നെഗറ്റീവ് ഫലത്തെ കുറയ്ക്കുന്നത് പലപ്പോഴും നെഗറ്റീവ്സ് എല്ലാം കിട്ടിയ ശേഷം അതിന് ശേഷമായിരിക്കും ആ പോസിറ്റീവ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുക. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടുന്ന മുൻകരുതൽ, ജാഗ്രത കൃത്യമായും ഇത്തരം ആളുകൾ പാലിച്ചിരിക്കണം. അതല്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇത്തരം നാലിലെ രാഹു ഗുളികൻ പോലെയുള്ള ഗ്രഹങ്ങളെ കൊണ്ട്, അവസ്ഥകളെ കൊണ്ട് ഉണ്ടാകാം. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അടുത്ത ദൃഷ്ടി എന്ന് പറയുന്നത് അഞ്ച് ആറ് ഏഴ് രോഗസ്ഥാനത്തേക്ക്, അതായത് ആറിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ഏഴ് എട്ട് ഒൻപത്. അപ്പോൾ ഈ ഭാഗ്യസ്ഥാനത്തേക്ക്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഇദ്ദേഹത്തിന് ലഗ്നാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ആറിലേക്കും എട്ടിലേക്കുമൊക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറുന്നതിനും മരുന്ന് ഏൽക്കുന്നതിനുമൊക്കെയുള്ള ഒരു അവസ്ഥ കൂടെ അദ്ദേഹത്തിന് ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ ചെറിയ, ചില ആളുകളെ കണ്ടില്ലേ, പനിയൊക്കെ വന്നു കഴിഞ്ഞാലും ചെറിയ മരുന്നുകളൊന്നും കഴിച്ചാൽ അത് ഏൽക്കില്ല, വീണ്ടും ഇഞ്ചക്ഷനൊക്കെ എടുത്തെങ്കിൽ മാത്രമേ അത് മാറുകയുള്ളൂ. ഇവിടെ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് ഏൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും, അത്രേ അതിനർത്ഥമുള്ളൂ. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് രാഹു ദൃഷ്ടി ചെയ്യാറുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഭാഗ്യസ്ഥാനത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ലഗ്നാൽ ഒൻപതിലേക്ക്, അതുപോലെ തന്നെ ഏഴിലേക്ക് കേതു നിൽക്കുന്നതുകൊണ്ട് സ്വാഭാവിക ദൃഷ്ടി. എട്ട് ഒൻപത്, അതായത് വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി, അതും ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു എന്ന് പറയുമ്പോൾ അതിൻ്റെ ബലത്തെ കൂട്ടും. അതുപോലെ തന്നെ വിവാഹം വൈകുക അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഭിന്നതകളൊക്കെ അത്തരം അനുഭവങ്ങൾ കൊണ്ട് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ രാഹുവിൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് ലഗ്നാൽ മൂന്നിലേക്കും വരും, സഹോദര സ്ഥാനത്തേക്ക്. അപ്പോൾ അവിടെയും ചെറിയ ചില വിഷമതകൾ അത്തരം അവസ്ഥകൾ കൊണ്ടുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ പോവുക. എടുത്ത് ചാടി കാര്യങ്ങൾ തീരുമാനിച്ച് അബദ്ധങ്ങളിൽ ചാടാതിരിക്കുക എന്ന് രത്ന ചുരുക്കം. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് രാഹുദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി മൂന്ന് വരെ രാഹു, അതിനുശേഷം വ്യാഴം രണ്ടായിരത്തി പത്തൊൻപത് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി മുപ്പത്തി എട്ട് വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും ശനിയാണ്. കാര്യങ്ങളെ പൊതുവെ മന്ദൻ എന്ന് വിളിപ്പേരുള്ള ഗ്രഹമാണ് ശനി. കാര്യങ്ങൾ പൊതുവെ അല്പം പതുക്കനെയാക്കുമെന്നർത്ഥം. അതിനുശേഷമാണ് ബുധദശ രണ്ടായിരത്തി അൻപത്തി അഞ്ച് വരെ, അതിനുശേഷം കേതു രണ്ടായിരത്തി അറുപത്തി രണ്ട് വരെ, അതിനുശേഷം ശുക്രൻ രവി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ശനിയിൽ കേതുവാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുന്ന ദശാപഹാരം എന്ന് പറയുന്നത്. ശനിദശയിൽ കേതുവിൻ്റെ അപഹാരം പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലമാണ് ശനിയിൽ കേതു. ശനിയിൽ കേതു എന്ന് പറയുമ്പോൾ അഞ്ചിലെ ശനിയും പത്തിൽ നിൽക്കുന്ന കേതുവും. അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില കരുതലുകൾ, ജാഗ്രത പാലിച്ചേ മതിയാകൂ. എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ, മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ആ സമയത്ത് ജോലി സംബന്ധമായിട്ടും ജോലി ചെയ്യുന്ന മേഖലകളിൽ നിന്നുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് എന്നർത്ഥം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.